Hi hello, Aswathi Saji YouTube channel ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ലൈവ് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വെളുപ്പിന് ലൈവ് ഇടാൻ പറ്റിയില്ല. അങ്ങനെ ഞാനിപ്പോൾ ലൈവിലേക്ക് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning guys. ആരോ ഒരാൾ ലൈക്ക് ചെയ്തു, thank you. ആരാണത്? താഴേക്ക് ഇറങ്ങി വരൂ ഗായ്സ്. താഴേക്ക് ഇറങ്ങി വരാ വരൂ വരൂ. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സപ്പോർട്ട് ചെയ്യൂ. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ രണ്ടുപേര് വാച്ചിങ്ങിലാണ്. എന്താണ് താഴേക്ക് ഇറങ്ങി വരാൻ നിൽക്കുന്നത്? നീ നടന്നു നീണ്ടു നീണ്ട പാതയിൽ കൈപിടിച്ചുയർത്തുവാൻ. മൂന്ന് പേര് വാച്ചിങ്ങിനുണ്ടല്ലോ. താഴേക്ക് ഇറങ്ങി വരൂ ഗായ്സ്. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ ഹലോ, ആരുമില്ലേ? പുതിയ ആൾക്കാരൊക്കെ വരട്ടെ, സപ്പോർട്ടുകൾ കൂടട്ടെ, ലൈക്കുകൾ വരട്ടെ. ആം. ശ്രീലതികകൾ തളിരിടും നിറയവേ. പതിനാല് പേര് വാച്ചിങ്ങിലുണ്ട്. താഴേക്ക് ഇറങ്ങി വരൂ. ലൈവിലേക്ക് സ്വാഗതം. Good morning guys. ആരും എന്താണ് ലൈവിലോട്ട് ഇറങ്ങി വരാത്തേ? മേളിൽ തന്നെ നിൽക്കുന്നത്. Vishnu hi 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 hello, good morning Vishnu. ലൈവിലേക്ക് സ്വാഗതം. വിഷ്ണു എവിടെ നിന്നാണ്? ചാനൽ സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ ഗായ്സ്. ആരും കാണാ കൂടും കൂട്ടാവീണം. Hi hi hello, good morning Vishnu. ലൈവിലേക്ക് സ്വാഗതം. മുമ്പ് വന്നിട്ടുള്ള ആളാണോ? ചാനൽ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. മീൻ കണ്ടിച്ചു പിടിക്കുന്നത് അതുകൊണ്ട് ആ കൈ കൊണ്ട് ഹായ് പറയാത്തേ. അഞ്ചു പേര് മേളിലുണ്ടല്ലോ, താഴേക്ക് ഇറങ്ങി വാ ഗൈസ്. എല്ലാവരും താഴേക്ക് ഇറങ്ങി വരൂ, കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ചാനൽ സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഹലോ എന്ന് പറയുന്നുണ്ട്. ഹലോ വിഷ്ണു, കേൾക്കാൻ പറ്റുന്നില്ലേ? മോർണിംഗ്. മാമ വലുത് മാത്രം കയറിയാ കേട്ടാ, ചെറുതൊന്നും ഒന്നും ആക്കണ്ട. പിന്നെ രണ്ടും രണ്ട് സ്ഥലത്ത് തന്നെ മാമ. ഒന്നിങ്ങോട്ടും ഒന്ന് അങ്ങോട്ടും ഇട്ടാ മതി.
എവിടെയാണ് പ്ലേസ്? പ്ലേസ് തിരുവനന്തപുരം. വിഷ്ണു എവിടെ നിന്നാണ്? വിഷ്ണു എവിടെ നിന്നാണ്? വിഷ്ണു പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യുകയാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. വീട്ടിലാരൊക്കെയുണ്ട് വിഷ്ണു? വിഷ്ണുവിന്റെ സ്ഥലം എവിടെയാ? തൃശ് തൃശ്ശൂര്. ഓക്കെ. വിഷ്ണു അതിന് മുമ്പ് വന്നിട്ടുണ്ടോ എൻ്റെ ലൈവില്? അതോ ആദ്യമായിട്ടാണോ? ഏഴ് പേര് വാച്ചിങ്ങുന്നുണ്ട്. താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്, ലൈവിലേക്ക് സ്വാഗതം. വിഷ്ണു പഠിക്കുകയാണോ അതോ വർക്ക് ചെയ്യുകയാണോ? സമയമില്ലാത്ത സമയത്ത് എൻ്റെ എൻ്റെ മോൻ പോയി എനിക്കൊരു പണി കൊണ്ടുവന്നു ഗൈസ്. അതായത് പൊടിച്ചാള, മക്രോണിച്ചാളയുടെ പൊടി. ഫസ്റ്റ് ടൈമാണ് ഈ ലൈവിൽ. ഓക്കെ, എനിക്ക് വൈകിട്ട് ഏഴരയ്ക്ക് ലൈവ് ഉണ്ട് വിഷ്ണു. ചാനൽ സപ്പോർട്ട് ചെയ്താൽ നോട്ടിഫിക്കേഷൻ കിട്ടും. ഞാൻ വർക്കിംഗ് ആണ്. ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്? ലൈക്കുകൾ വരട്ടെ, സപ്പോർട്ടുകൾ വരട്ടെ, ആളുകളും വരട്ടെ. ഓക്കെ, വിഷ്ണുവിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്? മൂന്ന് പേര് അല്ല രണ്ട് പേര് വാച്ചിങ്ങിനുണ്ട്. താഴേക്ക് ഇറങ്ങി വാ ഗൈസ്. എല്ലാരും ഉണ്ട്. മൂന്ന് പേര് വാച്ചിങ്ങിനുണ്ടല്ലോ. താഴേക്ക് ഇറങ്ങി വാ ഗൈസ്. വിഷ്ണു മാത്രമേ ഉള്ളൂ. ആളുകൾ വരട്ടെ. അവിടെ ആരൊക്കെ ഉണ്ട്? അശ്വതി. എനിക്ക് രണ്ട് അമ്മമാരുണ്ട്, രണ്ട് മക്കളുണ്ട്. രണ്ട് അമ്മമാരെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയും എൻ്റെ ഭർത്താവിൻ്റെ അമ്മയുണ്ട്. പിന്നെ എനിക്ക് രണ്ട് മക്കളുണ്ട്. മോൻ I T കഴിഞ്ഞിട്ടിരിക്കുന്നു, മോള് ഒമ്പതിൽ പഠിക്കുന്നു. പിന്നെ ഹസ്ബൻഡ്. ഇത്രയുമാണ് എൻ്റെ കുടുംബം, ചെറിയ കുടുംബം. ഓക്കെ, മാരീഡാണോ ഉണ്ണി? പക്ഷെ ഉണ്ണിയെന്ന് വിഷ്ണു മാരീഡാണോ?
Nice, thank you. എട്ട് മണിയായിനു അൺമാരീഡ്. അപ്പോൾ ഇന്നലെ ഒരു അൺമാരീഡ് വന്നു, ഇന്നലെ വൈകിട്ടത്തെ ലൈവിൽ. ആരാണ്? കൃഷ്ണദാസ്, പുതിയ ആളാണ്. കുറേ നേരം നിന്നു. വൈകിട്ടുള്ള ലൈവിൽ വരുന്നതാണ്. പൂച്ചക്കുട്ടികൾ ഞാൻ മീൻ കണ്ടിക്കുന്നതുകൊണ്ടാണ് അവിടെ കിടന്ന് ഭയങ്കര വിളി വിളിക്കുന്നത് ഗൈസ്. ഓക്കെ, കണ്ടിച്ചത് ഞാൻ കൊണ്ടിട്ട്. ഓക്കെ, കഴിവെടുത്തോണ്ട് വന്നേ, ഇപ്പം വരാം. ഇവർക്കുള്ള ആ മീൻ കൊടുത്തിട്ട് പാത്രങ്ങളോട് എടുത്തിട്ട് മീനങ്ങ് കഴുകി അടുപ്പിൽ വയ്ക്കാം. സമയമില്ല, ജോലിയുണ്ട് കേട്ടോ. ഓ പോ പോ, ഞാൻ വരാല്ലേ, പോ. വിഷ്ണു ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. രാവിലെ ഒരു തല അടക്കം കണക്ക്. എന്താണ് എന്താണ് എന്താണ്? നിഷാദ്, നിഷാദാണോ? Nishad, hi, good morning.
ഞാനേ മീനിനരയ്ക്കാൻ പോയിരുന്നു, അതാണ് മ്യൂട്ടാക്കിയിട്ടിരുന്നത്. ഓക്കെ. വിഷ് നിഷാദ് നിഷ നിഷാദ് നിഷ ലൈവിലേക്ക് സ്വാഗതം. Thank you like ചെയ്തതിന്. പിന്നെ നിഷാദ് നിഷാദിന്റെ വീട് എവിടെയാ? അതിന്റെ ഇടയ്ക്ക് വിഷ്ണു ഹായ് പറയുന്നുണ്ട്. വിഷ്ണു hi hi. Nishad ലൈവിലേക്ക് സ്വാഗതം. Good morning. Okay, എല്ലാവരും പോയോ ഗായ്സ്? ഒരാൾ വാച്ചിങ്ങിലുണ്ടല്ലോ, താഴേക്ക് ഇറങ്ങി വാ. ഇനി കിഴങ്ങ് അരിയണം. രാവിലത്തേക്ക് എടുക്കാം, പിന്നെ വന്ന് കണ്ടിക്കാം. കിഴങ്ങൊക്കെ അരിയാൻ കിടക്കും. അതിന്റെ സമയം ഇതിപ്പം കണ്ടിച്ച് വെച്ചതുമില്ല. പൊരിക്കാൻ പൊരിച്ചതുണ്ടല്ലോ, ഇത് വൈകിട്ട് വന്ന് കണ്ടിക്കാം. വർക്ക് വർക്കിംഗ് ആണോ അശ്വതി? ഞാൻ തൊഴിലുറപ്പിന് പോകുന്നു, അല്ലാതെ വേറെ വർക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ തൊഴിലുറപ്പിന് പോകും, അത്രയേ ഉള്ളൂ. ഹായ് ഹായ് നിഷാദ് ഒന്നര ഹായ് പറയുന്നുണ്ട് ഗായ്സ്. തിരക്കാണ് ഗായ്സ്. പറയൂ, നിങ്ങൾ പറയൂ, ഞാൻ കേൾക്കാം. ഞാൻ തിരിച്ച് മറുപടി പറയുന്നതായിരിക്കും. ഒന്നുമായില്ല. ആറ് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ, താഴേക്ക് ഇറങ്ങി വാടേ. എന്തുവാടേ ലുക്ക് ചെയ്തോണ്ട് നിൽക്കുന്നേ?
നിഷാദ് ഹായ് പറയൂ. ഹായ് ഹായ് നിഷാദെ, വരൂ, കാര്യങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, ഞാൻ വായിക്കാം. ഞാൻ ഇത്തിരി തിരക്കിലാണ്, എനിക്ക് ജോലിക്ക് പോകണം. അപ്പോൾ രാവിലെ ഒന്നുമായില്ല. ഇനി ബാത്റൂമിൽ കുറച്ച് തുണി കിടക്കണം, അതിനെ ഒന്ന് അഞ്ചു പേര് വാച്ചിങ്ങുണ്ടല്ലോ, താഴേക്കിറങ്ങി വാ. എന്താണ് കട്ട കാപ്പിട്ടാണേ. ഇന്നലെ തൊട്ട് ചായ കുടി കുറേശ്ശെ കുറയ്ക്കുവാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇത്തിരി കാപ്പിപ്പൊടി വെക്കുകയാണ്. അപ്പോൾ അത് ഇത്തിരി ഇട്ട് കാപ്പി വയ്ക്കാം. ഓക്കെ, നിഷാദ് എവിടെ നിന്നാണ് പറയൂ. ഇപ്പൊ വിചാരിക്കും, ആ ചെറുക്കം വിചാരിക്കും എൻ്റെ അടുത്ത് സംസാരിക്കുന്നതാണ്. വിഷ്ണു നിഷാദ് മാത്രമേ ഉള്ളൂ. മൂന്നാല് ലൈക്ക് വന്നു. ആരൊക്കെയോ വരുന്നു പോകുന്നു. നിഷാദ് എവിടെന്നാണ്? നിഷാദ് എന്താ ഒന്നും മിണ്ടാത്തേ? ഹായ് പറയുന്നു, ഷേക്കൻഡ് തരുന്നു, അത്രേ. U A E okay. വീട്ടിലാരൊക്കെ? നാട്ടിലെവിടെയാ? ശകലം പുട്ടു വയ്ക്കണം. ഇപ്പോഴാ ഓ തേങ്ങയില്ലല്ലേ. മണിപ്പൂർ, മലപ്പുറം. ഓക്കെ, മലപ്പുറത്താണോ? ഉം ഉം. വീട്ടിലാരൊക്കെയുണ്ട് നിഷാദ്?
വീണ്ടും പോകുന്നു നീണ്ട നീണ്ട പാതയിൽ കൈവിടി. മൂന്ന് പേര് വാച്ചിങ്ങിനുണ്ടല്ലോ. ഈ നൗഷാദും നിഷാദും പിന്നെ വിഷ്ണു മാത്രമേ എൻ്റെ ലൈവിലുള്ളൂ. ഇത്രയും പേര് കയറി വരുന്നു, പോകുന്നു, വരുന്നു. ആർക്കും ഒന്ന് താഴേക്കിറങ്ങി വന്നൊരു ഗുഡ് മോർണിംഗ് പറയാൻ പറ്റുന്നില്ല. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ പറയൂ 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 പറയൂ. കിഴക്ക് സൂര്യനുദിച്ചല്ല പിറകെ പിറന്നല്ലോ നാഥാ. ഇത് കഴിഞ്ഞിട്ട് കിഴങ്ങടുപ്പിലോട്ട് വെച്ചിട്ട് മാവ് നനച്ച് വയ്ക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പോയി തുണികളൊന്ന് കഴുകാൻ കിടക്കുന്നു. ഹലോ, എല്ലാവരും പോയോ ഗായ്സ്? മൂന്ന് പേര് വാച്ചിങ്ങിനുണ്ടല്ലോ. താഴേക്കിറങ്ങി വാ ഗായ്സ്. ഹലോ, ഉണ്ടെന്ന് വിചാരിച്ചൊക്കെയാണ് വന്നത്. വരൂ വരൂ, ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. Good morning. മൂന്ന് പേര് എനിക്കൊക്കെ തല ഇറങ്ങുന്നു ഗൈസ്. രാവിലെ ഒരു തല കറക്കം. മണ്ടയ്ക്ക് വായു കയറിയെന്ന് തോന്നുന്നു.
Instant coffee. ശരീരമൊക്കെ തളരുന്നു. ഓ എന്തോ ഏ ഓ ഒന്നും ആയില്ല. എന്താ പറഞ്ഞേ, ഞാൻ കേട്ടില്ല. കിഴങ്ങുന്നേ ഉള്ളൂ. ഉം. അതെല്ലാം അതിന്റെ അടുപ്പിലോട്ട് വെച്ചിട്ട് ഇത് കിടക്കാം. ഓ എല്ലാവരും വന്ന് നോക്കിക്കൊണ്ടിരിക്കണ, എല്ലാവരും ആരും ഇറങ്ങി വരുന്നില്ല, എടുക്കുന്നില്ല. ആ അങ്ങനെ വന്ന് നിൽക്കി, കമൻറ്റുകളിടാതെ നിൽക്കി എല്ലാവരും. എന്നെ പരിചയപ്പെടാൻ വേണ്ട, എൻ്റെ കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ട നിങ്ങൾക്ക്. ഓക്കെ, അതുകൊണ്ടല്ലേ നിങ്ങളിങ്ങനെ വന്ന് നിൽക്കുന്നത്. എന്നെ ഇഷ്ടമാണെങ്കിൽ വരുമല്ലായിരുന്നു നിങ്ങളൊക്കെ.
ആ ശരി, ബൈ.